ഇന്ത്യയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വിഎസ്അച്യുതാനന്ദൻ ഇന്ത്യൻ സമയം വൈകിട്ട് 3:20-നാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ്യുടി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച വിഎസിന് പിന്നീട് സാധാരണ നിലയിലേക്ക് തിരിച്ചുവരാൻ സാധിച്ചിരുന്നില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സ തുടരുന്നതിനിടെയാണ് വിയോഗം. 101 വയസ്സായിരുന്നു പ്രായം. ആശുപത്രിയിൽ നിന്ന് പഴയ എകെജി സെന്ററിലെത്തിച്ച മൃതദേഹം രാത്രി 8 മണിയോടെ തിരുവനന്തപുരത്തെ വിഎസിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് നാളെ രാവിലെ ദർബാർ ഹാളിൽ പൊതുദർശനമുണ്ടാകും. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. വിലാപയാത്രയായാണ് ഭൗതിക ശരീരം കൊണ്ടുപോകുക. തുടർന്ന് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലും മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ബുധനാഴ്ച രാവിലെ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. പിന്നീട് ആലപ്പുഴ ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വെക്കും. വൈകിട്ടോടെ വലിയ ചുടുകാട് ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. സംസ്ഥാനത്ത് 3 ദിവസത്തെ ദുഃഖാചരണം സർക്കാർ പ്രഖ്യാപിച്ചു. നാളെ പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.